ചേർത്തലയിൽ നടന്ന മെയ്ദിന റാലിയിലും സമ്മേളനത്തിലും നൂറുകണക്കിന് തൊഴിലാളികൾ പങ്കെടുത്തു. ചേർത്തല കോടതി കവലയിൽ നിന്ന് ആരംഭിച്ച മെയ്ദിന റാലി നഗരം ചുറ്റി മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ സമാപിച്ചു. ചേർത്തല കോടതി കവലയിൽ നിന്നും ആരംഭിച്ച റാലി നഗരം ചുറ്റി മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമ്മേളനം പി വി സത്യനേശൻ ഉദ്ഘാടനം ചെയ്തു.
മുതലാളിത്തം യുവത്വത്തിൻ്റെ അഹങ്കാരത്തിൽ നിൽക്കുന്ന ചക്രം കണ്ടുപിടിച്ചതോടുകൂടി നമ്മുടെ ലോകത്തെ കീഴ്പ്പെടുത്താം എന്ന് നിലപാടിക്കുന്ന സാമ്രാജ്യത്വവും മുതലാളിത്തവും ഇത് കീഴടക്കുമെന്ന് വന്നപ്പോൾ ഇതിനെതിരെ ശബ്ദിച്ചുകൊണ്ട് പറഞ്ഞു, ആ മാനിഫെസ്റ്റോയോട് പറഞ്ഞു, സർവ്വരാജ്യ തൊഴിലാളികളെ സംഘടിക്കൂ, നിങ്ങൾക്ക് നഷ്ടപ്പെടുവാനൊന്നുമില്ല, കിട്ടാനുള്ളതോ പുതിയൊരു ലോകം. പിന്നെ അദ്ദേഹം അതിനുശേഷം അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഈ ലോകത്തുണ്ടായിട്ടുള്ള എല്ലാ രചനകളും ഇതിലാ വിമർശനങ്ങൾ മാത്രമാണ്, എന്നാൽ ഞാനൊരു ലോകത്തിലേക്ക്, ഒരു ലോകത്തിൻ്റെ മാറ്റത്തിലേക്ക് വേണ്ടി ഞാൻ എഴുതുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രഖ്യാ-, പ്രഖ്യാപിതമായ ആ ആവേശം ആണ് പിന്നീട് പിന്നീട് വന്ന് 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 സംഘടിത തൊഴിലാളികൾ കൂടുതൽ ശക്തിയാർജിക്കാൻ ഇടയായ സാഹചര്യമുണ്ടായി. ഉജ്ജ്വലമായ പോരാട്ടത്തിലൂടെ പോരാട്ടങ്ങളിൽ സാമ്രാജ്യത്വത്തിൻ്റെയും മുതലാളിത്തത്തിൻ്റെയും ക്രൂരമായ അവരുടെ ആയുധങ്ങൾക്ക് ഇരയായ അനേക ലക്ഷം ജനങ്ങളുടെ രക്തപ്പുഴയുടെ പ്രതിഫലനമാണ് ഈ ദിനം.
അഡ്വക്കേറ്റ് കെ പ്രസാദ് അധ്യക്ഷനായി. അഡ്വക്കേറ്റ് പി എസ് ഷാജി സ്വാഗതം പറഞ്ഞു. നേതാക്കളായ Sureshwari Ghosh, A P Prakashan, P Shajimohan, M C Siddharthan, N S Sivaprasad, K P Prathapan, K Umayakshan, A S Sabu, Jayan, R Vinod, Udayabhanu തുടങ്ങിയവർ സംസാരിച്ചു. Win media, Cherthala.